റിപ്പോർട്ട് സ്വീകരിച്ചത് എ കെ ബാലനായിരുന്നു. ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്നത് സജി ചെറിയാനാണ്. ഇവരോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ഈ നാലര വർഷക്കാലം സംസ്ഥാന സർക്കാരിനാണല്ലോ ഈ റിപ്പോർട്ട് കൈമാറിയത്. പോക്സോ അടക്കമുള്ള പല പരാതികളുണ്ട്. പോക്സോ പറ്റി പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി പീഡിപ്പിച്ചു, താൻ പീഡിപ്പിക്കപ്പെട്ടു സിനിമാ സെറ്റിൽ വെച്ചെന്ന് പറഞ്ഞ മൊഴിയുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും ഇവർ മൗനം മൗനത്തിലാണ്. മൗനത്തിലാണെന്ന് മാത്രമല്ല, പോക്സോ ഒക്കെ നടന്നു എന്നറിഞ്ഞാൽ സ്വാഭാവികമായും പോലീസ് കേസ് എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവർക്കെതിരെ വരെ നിയമലംഘനം വരും. പക്ഷേ ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ കാണാതെ ആരാണ് ഇതിൽ ബാക്കിയുള്ള പേജുകളൊക്കെ എടുത്തു മാറ്റിയത്? സംസ്ഥാന സർക്കാരിനല്ലേ ഈ റിപ്പോർട്ട് കൈമാറിയത്? സംസ്ഥാന സർക്കാർ അല്ലാതെ ഈ പേജുകൾ മാറ്റിയത് ആരാണ്? ഇതിന്റെ സ്വകാര്യത മാനിച്ച് ആ ബാക്കിയുള്ള ഭാഗങ്ങൾ എടുത്ത് ഒഴിവാക്കിയത് ആരാണ്? അപ്പോൾ പിന്നെ അവർ കാണാതെ, അവർ വായിക്കാതെ എങ്ങനെയാണ് അതിൽ സ്വകാര്യതയുള്ള പേജും ഇല്ലാത്ത പേജും കണ്ടെത്തുന്നത്?
അതാണ് പറഞ്ഞത്, ഇതിനകത്ത് ഇവര് നേരത്തെ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ തന്നെയാണ് കാര്യം. ഈ റിപ്പോർട്ട് ഇപ്പോഴൊന്നും അല്ല ഇത് പുറത്ത് വന്നിരിക്കുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ റിപ്പോർട്ട്. അത് ഇവരൊക്കെ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്തുള്ള അപകടം മനസ്സിലാക്കിയിട്ട് അന്നാണ് ഈ കമ്മീഷൻ എന്നുള്ളത് കമ്മിറ്റി എന്നാക്കിയത്. താങ്കൾക്കും അറിയാവുന്ന കാര്യമായിരിക്കും, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഹേമ കമ്മീഷൻ അല്ല ഹേമ കമ്മിറ്റിയാണെന്ന് പറയുന്നു.
ഉം
അന്ന് മുതൽ ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണം, റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്. അതെല്ലാം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അത് വെട്ടി വെട്ടി കൊടുത്തിരിക്കുന്നു. അതിനകത്ത് പേരുകളൊക്കെ വെട്ടി, ചില സംഭവങ്ങളും വെട്ടി കൊടുത്തിരിക്കുന്നു. അല്ലെ, നേരത്തെ ഞാൻ പറഞ്ഞതിലേക്കൊന്ന് വരട്ടെ. ഒരു സംവിധായകൻ കഥകിൽ മുട്ടിയെന്നും ആ ആ പെൺകുട്ടി അമ്മയ്ക്കും അതേപോലെ തന്നെ ഫെഫ്കയ്ക്കും പരാതി കൊടുത്തിട്ട് ഒരനക്കവും ഉണ്ടായില്ലെന്നും. എന്തുകൊണ്ടാണ് അവരെ പരാതി സ്വീകരിക്കാതിരുന്നത്? എന്തുകൊണ്ട് അന്വേഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇത് പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇതൊക്കെ ഇവരെല്ലാം ഒരു ഒരു അമ്മ പെറ്റ മക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനകത്ത് ആ കണ്ണികളാണ്. അതുമാത്രമല്ല, സർക്കാർ ഇത് പുറത്തുവിട്ടാൽ സർക്കാരിനിത് ഒരുപാട് വേദനിക്കും. വേദനിക്കുമെന്ന് പറഞ്ഞതിന്റെ കാരണം, സർക്കാരിന്റെ പല കീ പോസ്റ്റുകൾ, ചില കോർപ്പറേഷനുകളിലൊക്കെ ഇരിക്കുന്ന, ചില ബോർഡുകളിലുമൊക്കെ ഇരിക്കുന്ന, തലപ്പത്തിരിക്കുന്ന ചില ആളുകളുമൊക്കെ ഇതിനകത്ത് അവരുടെ പേരുണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ ഇത് സർക്കാരിന് നാണക്കേടാണ്. കാരണം ചില ആളുകളുടെ പേരിൽ കേസ് വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. ആ ചില ആളുകളുടെ പേരിൽ പരാതികൾ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പുറത്തു വന്നാൽ സർക്കാരിന് ഇത് ഒരുപാട് വേദനിക്കും. അതുകൊണ്ടാണ് സർക്കാർ ഇത് പുറത്തു വിടാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പുറത്തു വിട്ടാൽ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. മലയാള സിനിമയിൽ ഇത് സിനിമയെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നതും തുല്യമാണ്.
ഇപ്പം ഈ തിലകന്റെ തിലകന്റെ മകളും മകനും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും ഒക്കെ തിലകന് അത്രയും മഹാനായ ഒരു നടന്, അതുല്യ പ്രതിഭയ്ക്ക്, മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച പ്രതിഭകളിൽ ഒരാളാണ്.
ഞാനും ഒരു സിനിമാക്കാരനാണ്.
അവർക്ക് ആ വ്യക്തിക്ക് എങ്ങനെ മലയാള സിനിമയിൽ അവസരം നിഷേധിക്കപ്പെട്ടു, എങ്ങനെയാണ് വിലക്കപ്പെട്ടത് സിനിമകളിൽ? അത് കഴിഞ്ഞ് സീരിയലിലും നാടകങ്ങളിലും അഭിനയിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചപ്പോൾ അവിടെയും ഈ പവർ ഗ്രൂപ്പ് എങ്ങനെ ഇടപെട്ടു എന്നൊക്കെ ഇപ്പോൾ അത് അതിന്റെ പേരടക്കം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിലെ ചിലരും കുടുങ്ങും എന്നുള്ളൊരു ഭയമുണ്ടോ?
തീർച്ചയായിട്ടും അത് അത് ഇനിയും നോക്കിക്കോണം. ഇത് ഓരോരുത്തരായി ഓരോരുത്തരായി പേരുകൾ പുറത്ത് പറയും. ഈ സംഭവങ്ങൾ മാത്രം മതി. ഞങ്ങളുടെ സംഘടന, അതായത് ഞാനൊക്കെ വർക്ക് ചെയ്തിരുന്ന മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയിലിരിക്കുന്ന പരാതികൾ മാത്രം പരിശോധിച്ചാൽ അതിനകത്ത് ഈ പറയുന്ന ആളുകളിൽ പകുതി മുക്കാലും അതിനകത്ത് പ്രതികളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു പോക്സോ കേസ് എടുക്കാൻ പോലീസിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്താണ്? പോക്സോ കേസിന് മൊഴി മാത്രം മതിയല്ലോ, എന്തെങ്കിലും പരാതി വേണോ? നാൽപ്പത് വർഷം മുമ്പുള്ള മീറ്റു ആരോപണത്തിന് കേസെടുത്ത പോലീസാണ് Kerala പോലീസ്. അങ്ങനെയുള്ള സമയത്ത് ഇതിനൊക്കെ കേസെടുക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്താണ്? അപ്പൊ സർക്കാർ ഇത് മനഃപൂർവ്വം മറച്ചു വെക്കുന്നു. ഇന്ന് എ കെ ബാലൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിച്ചിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് തരട്ടെ. ഈ സർക്കാരിന്റെ പോലീസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ ഈ അഞ്ച് വർഷം കഴിയും. അപ്പോഴത്തേക്ക് ഹേമ കമ്മിറ്റി ഉണ്ടാവില്ല, ചിലപ്പോ ഈ റിപ്പോർട്ട് പരാമർശിച്ചിരിക്കുന്ന പല ആളുകളും ഉണ്ടാവില്ല. അതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ആ ജനങ്ങൾ
താങ്കൾക്ക് പ്രതീക്ഷയുണ്ട്? ഇപ്പൊ ഈ കോടതി ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് കാര്യങ്ങൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്ക് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പറയുന്ന ഈ പവർ ഗ്രൂപ്പിന്റെ പേരുകളൊക്കെ പുറത്തേക്ക് വരുമെന്ന്?
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വന്നില്ലെങ്കിൽ ഇത് പുറത്താക്കാനുള്ള വഴി വേറെയുണ്ട്. ഈ സംഭവങ്ങൾ വെച്ച് തീർച്ചയായും ഇത് പുറത്തു വരും. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ തന്നെ ഇത് പുറത്തു വിടും. ഇന്നാണ് സംഭവം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ സൂചനയിൽ ഇന്ന ലൊക്കേഷനായിരുന്നു, ഈ സംവിധായകനായിരുന്നു, ഈ നടനായിരുന്നു, ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു, ഈ പ്രൊഡ്യൂസറായിരുന്നു എന്ന് ഞങ്ങൾ പറയും. കാരണം എല്ലാ നിർമ്മാതാക്കൾക്കും എല്ലാ സംവിധായകർക്കും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതിന്റെ പേരുദോഷം വരരുത് എന്നുള്ളത് കൊണ്ടാണത്. മലയാള സിനിമയിൽ എല്ലാ ആൾക്കാരെയും അട
ശ്രീ ശ്രീ ബൈജു കൊട്ടാരക്കര, ഇപ്പൊ നോക്കൂ, ഞങ്ങൾ ഞങ്ങൾ മഞ്ജു പിള്ള നടി, അമ്മയിലെ അംഗമാണ്, അവരെ വിളിച്ചു ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ സംഘടന അവരോട് മൗനം പാലിക്കാൻ, അതായത് ഒരക്ഷരം മിണ്ടരുത് എന്ന് അവർക്ക് അവരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത്രയധികം ഭീഷണിപ്പെടുത്തി ഒരക്ഷരം പോലും പറയാത്ത തരത്തിലേക്ക് അതിലെ താരങ്ങളെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണോ അമ്മ സംഘടന? ഈ സംഘടനയൊക്കെ പിരിച്ചുവിടുന്നതല്ലേ നല്ലത് അങ്ങനെയാണെങ്കിൽ?
അത് തന്നെയാണ് വേണ്ടത്. കാരണം ഞാൻ ചോദിക്കട്ടെ, നട്ടലുള്ളവര് ആ അല്പമെങ്കിലും ഈ പറഞ്ഞ പോലെ പിന്നെ എന്താണ് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഇവർ പറയുന്നത് കേട്ട് ഓച്ചാനിച്ച് നിൽക്കുമോ? ഇതൊന്നും വെള്ളരിക്കപ്പെടണോ നമ്മുടെ നാട്ടിലെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്? ഇതിനകത്ത് നിൽക്കുമ്പോൾ ഒരു മര്യാദയും മാനവും ഒക്കെ വേണ്ടേ? ഒരു സിനിമ കിട്ടുന്നു എന്ന് കരുതി ഏതവന്റെയും ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ തയ്യാറായിട്ട് നടക്കണോ? അത് ഇവിടുത്തെ ന്യായമാണ്, നിയമമാണ്. ഞാനും സിനിമയുടെ ചോറുണ്ടല്ലോ ഒരുത്തനാണ്, ഇപ്പോഴും സിനിമയുടെ ചോറ് കഴിക്കുന്നവനാണ്. ഒരു കാര്യം മാത്രം ആലോചിക്കണം, അതിന് എല്ലാവരെയും ഇതിൽ പ്രതി ചേർക്കുന്നതിന് മുമ്പ് കുറ്റക്കാരായവന്മാരാരായാലും എത്ര ഉന്നതരായാലും അവരെ പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. യാതൊരു കാരണവശാലും അത്
അല്ല, ഇപ്പൊ ഈ സംസ്ഥാന സർക്കാരാണെങ്കിലും ശരി, സംസ്ഥാന സർക്കാർ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് ഈ ഇരയുടെ സ്വകാര്യത അത് മാനിക്കണം. ഇരയുടെ സ്വകാര്യത മാനിക്കേണ്ട എന്ന് ആരും പറയുന്നില്ല. വേട്ടക്കാരെ സംരക്ഷിക്കണമെന്ന് നമ്മുടെ നിയമം ഒരിടത്തും പറയുന്നില്ലല്ലോ. ഇരയെ സംരക്ഷിച്ചോളൂ, ശരിയാണ്, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ആരും പറയുന്നില്ല. പക്ഷെ അത് വെച്ച് എന്തിനാണ് ഈ വേട്ടക്കാരെ സംരക്ഷിക്കുന്നത് ആ ഒരു ന്യായീകരണം ഉപയോഗിച്ച്?
അതാണ് ഞാൻ പറഞ്ഞത്, വേട്ടക്കാരെ സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യത ഉള്ളതുപോലെയാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ബാധ്യതയുണ്ട് സർക്കാരിന്. കഴിഞ്ഞ കാരണം കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് ഇവർ കാണിച്ചു, ഈ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, സിനിമാ വ്യവസായത്തോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവരുമായി അടുപ്പമുള്ളവർ, സിനിമയിൽ അവരുമായി വളരെയധികം അടുപ്പമുള്ള ആളുകൾ, അവരെ കീ പോസ്റ്റിലേക്കൊക്കെ വിളിച്ചിരുത്തുക, എന്നിട്ട് അവരെ അവരെ കൊണ്ട് ചില നേട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ചില പ്രവർത്തികൾ, ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കീഴെ വിളിക്കുക, എതിർക്കുന്നവരെ ഒറ്റപ്പെടുത്തുക, എതിർക്കുന്നവരെ ആക്രമിക്കുക, ഇതൊക്കെയാണ് അവസ്ഥ. ഈ രണ്ട് ദിവസമായിട്ട് Hema Committee report പുറത്തു വന്നതിന് ശേഷം കുറച്ച് പ്രതികരണങ്ങൾ ഞാൻ പോയതിനു ശേഷം എനിക്ക് വന്ന ഭീഷണിയും എനിക്ക് വന്ന ഫോൺ കോളുകൾക്കും കണക്കില്ല, അറിയാമോ? ഇതാണ് മലയാള സിനിമാ രംഗം.
ആരാണ് താങ്കളെ ഭീഷണിപ്പെടുത്തിയത്?
ഇതാണ്.
എന്താണ് പറഞ്ഞത്?
ഞാൻ പേര് ഞാൻ പേര് പറയുന്നില്ല. എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് മിണ്ടാതിരുന്നുകൂടി, കുറച്ച് നാളെങ്കിലും മിണ്ടാതിരുന്നുകൂടി എന്നാണ് പറയുന്നത്. വളരെ അടുത്ത ചില സുഹൃത്തുക്കളൊക്കെയാണ് ചോദിക്കുന്നത്. അവർ പറഞ്ഞു, ബൈജു എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ല അതിങ്ങനെ മിണ്ടാ? ഞാൻ പറഞ്ഞു, ഉള്ള കാര്യം സത്യം തുറന്നു പറയണ്ടേ പുറത്ത്. അവർ അന്നേരം ഞാനുമായി ബന്ധമുള്ള സിനിമയിൽ വളരെയധികം സ്വാധീനമുള്ള ആളുകളൊക്കെയാണ് നമ്മളെ ഈ വിളിക്കുന്നതും അത് നമ്മൾ കുറച്ചെങ്കിലും മൗനം പാലിക്കാൻ പറയുന്നതും. ഞാൻ ഒരു കാരണവശാലും ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യം
ഈ അവര് പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു അഞ്ച് അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം മൗനം പാലിച്ച് ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ ഈ വിഷയം അങ്ങ് തനിയെ ഇല്ലാതെയാകുമെന്ന്?
ഒരിക്കലും ഇല്ലാതാകില്ല. ഇത് ആര് മൗനം പാലിച്ചാലും ശരി, ഇത് പുറത്തു വരും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ തന്നെ ഈ പേരുകൾ പുറത്തുവിടും. ഈ സൂചനകൾ വെച്ച് ആ സൂചനകൾ ഞങ്ങൾ പുറത്തുവിടും. അപ്പൊ ജനത്തിന് മനസ്സിലാവും ഇതാരാണ് ചെയ്തത്, ആരാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാകും. അപ്പോൾ സർക്കാരിനും ചിലപ്പോൾ നൊന്തെന്നിരിക്കും. അത് നോവുന്നത് അവരുടെ കീ പോസ്റ്റുകളിലുള്ള ചില ആളുകളുടെ പേരുകളൊക്കെ പുറത്തു വരുമ്പോഴായിരിക്കാം. അല്ലെങ്കിൽ സർക്കാർ അവരുടെ പേരുകൾ പുറത്തു വിടണം. എന്തിനിങ്ങനെ കള്ളക്കളി കാണിക്കുന്നു? ഇനി എന്തിന് പോലീസ് റിപ്പോർട്ട്? എന്ത് പോലീസ് റിപ്പോർട്ട്? പോക്സോ കേസിന് പോലീസ് റിപ്പോർട്ടുണ്ടോ? പോലീസ് പോക്സോ കേസിന് മൊഴി മാത്രം പോരെ? പോക്സോയുമായി ബന്ധപ്പെട്ട എത്ര സന്ദർഭങ്ങളാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്? എന്തിനാണ് ഈ പേജുകൾ മാറ്റി വെച്ചിരിക്കുന്നത്? മാറ്റി വെച്ചിരിക്കുന്ന പേജുകൾ ആദ്യം കൊടുക്കട്ടെ. കള്ളത്തരം കാണിക്കുന്ന അതിര് വേണം. ഏത് സർക്കാരാണെങ്കിലും ശരി, ഏത് സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും ശരി, ഇത് ഒരുമാതിരി ആടിനെ പട്ടിയാക്കുന്ന പണിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷവും.